കേരളത്തിൽ bjp ഇനി ഭയക്കാതെ LDF ഇനും UDF ഇനും രക്ഷയില്ല. കാരണം ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നേടിയ ചരിത്ര വിജയത്തിന്റെ ചുവട് പിടിച്ച് കൂടുതൽ വിശാലമായ പ്രവർത്തനത്തിന് ഒരുങ്ങുകയാണ് bjp. ഇതിന്റെ ആദ്യ പടിയായി സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്താനാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെ പറയുകയാണ് bjp നേതാവ് പി സി ജോർജ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിൽ ഒരു bjp മുഖ്യമന്ത്രി ഉണ്ടായിരിക്കുമെന്നും പി സി ജോർജിന് ആത്മവിശ്വാസം ഉണ്ട്. വളരെ താഴെ തട്ടിൽ വരെ ഇറങ്ങി bjp പ്രവർത്തകർ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നേരിട്ട് ചോദിച്ചറിഞ്ഞ് അതിന് പരിഹാരം കാണാൻ bjp ഇനി മുൻതൂക്കം കൊടുക്കുകയാണ്. പപ്പു മീഡിയ കൊടുക്കുന്ന കള്ള വാർത്തകൾ ഒരു പരിധിവരെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നത് വാസ്തവമാണ്. സത്യം എന്ത് എന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റാത്ത വിധത്തിൽ കള്ള വാർത്തകളാണ് മനോരമയും കൈരളിയും ഒക്കെ bjpക്കെതിരെ നൽകിക്കൊണ്ടേയിരിക്കുന്നത്. ഇതിനൊക്കെ പ്രതിവിധിയുമായി തന്നെയാണ് ഇനി കേരളത്തിലെ bjp മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിരന്തരം കേരളത്തിലെത്തിയ bjp ദേശീയ നേതാക്കളും മോദിയുടെ സാന്നിധ്യവും ഒക്കെ bjpക്ക് ഗുണമായി എന്നത് നമ്മൾ കണ്ട കാര്യം തന്നെയാണ്. കൂടാതെ സംഘടനയുടെ അടിസ്ഥാന ഘടകങ്ങൾ മുതൽ പ്രവർത്തനം ശക്തമാക്കിയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലും മികച്ച നേട്ടം നേടാം എന്നും പാർട്ടിക്ക് ധാരണയുണ്ട്. കേരളത്തിലെ പതിനൊന്ന് റവന്യൂ ജില്ലകളെ മുപ്പത് സംഘടനാ ജില്ലകളായി വിഭജിച്ച് പ്രവർത്തനം കൂടുതൽ ശക്തമാക്കാനാണ് പാർട്ടി നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ച് തന്നെയാണ് bjpയുടെ ഈ നീക്കവും. പത്തനംതിട്ട, വയനാട്, കാസർഗോഡ് ജില്ലകൾ ഒഴിച്ചുള്ള ബാക്കി പതിനൊന്ന് ജില്ലകളെയാണ് വിവിധ സംഘടനാ ജില്ലകളായി വിഭജിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. bjp സംസ്ഥാന നേതൃത്വത്തിന്റേത് തന്നെയാണ് ഈ തീരുമാനം. കൂടാതെ താരതമ്യേന വലിയ ജില്ലകളായ തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളെ മൂന്ന് സംഘടനാ ജില്ലകളായാണ് വിഭജിച്ചിട്ടുള്ളത്. ശേഷിക്കുന്നവയെ രണ്ടായിട്ടാണ് വിഭജിച്ചിട്ടുള്ളത്. ജില്ലകൾക്ക് പുറമെ നിയമസഭാ മണ്ഡലങ്ങളും സമാനമായി വിഭജിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളെയും രണ്ടായാണ് വിഭജിച്ചിട്ടുള്ളത്. ഇതോടെ ഇരുന്നൂറ്റി എൺപത് സംഘടനാ മണ്ഡലങ്ങൾ എന്ന നിലയിലേക്ക് ഇത് മാറുന്നതാണ്. എന്നാൽ നിലവിൽ പദവികൾ വഹിക്കുന്ന ജില്ലാ സെക്രട്ടറിമാർ, മണ്ഡലം ഭാരവാഹികൾ എന്നിവർ സ്ഥാനം തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ പാർട്ടി തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരം വരികയാണെങ്കിൽ തിരുവനന്തപുരം നോർത്ത്, സൗത്ത്, സിറ്റി എന്നിങ്ങനെയാണ്. കൊല്ലം ഈസ്റ്റ്, കൊല്ലം വെസ്റ്റ് ആണ്. ആലപ്പുഴ വരുമ്പോൾ Alappuzha north, south, Kottayam west, north, Idukki south, Ernakulam city, Ernakulam north, Ernakulam east, Thrissur city, Thrissur north, Thrissur south വരും. പാലക്കാട് വരുമ്പോൾ പാലക്കാട് ഈസ്റ്റും പാലക്കാട് വെസ്റ്റുമാണ്. മലപ്പുറം സെൻട്രലും വരും, വെസ്റ്റും വരും, ഈസ്റ്റും വരും. കോഴിക്കോട് വരുമ്പോൾ കോഴിക്കോട് നോർത്തും റൂറലും സിറ്റിയുമാണ്. കണ്ണൂർ നോർത്ത്, കണ്ണൂർ സൗത്ത് എന്നിങ്ങനെയാണ് സംഘടനാ ജില്ലകൾ തരംതിരിച്ചിരിക്കുന്നത്.
കേരള bjp രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇനി മുന്നോട്ട് പോകുന്നത് തന്നെ. സംഘടനാ ജില്ലകൾ രൂപീകരിക്കുക വഴി പ്രവർത്തനം കൂടുതൽ താഴെ തട്ടിലേക്ക് വ്യാപിപ്പിക്കാനും ജനങ്ങളിലേക്ക് എല്ലാം എത്തിക്കാനും കഴിയുമെന്ന് തന്നെയാണ് സംസ്ഥാന നേതൃത്വം കരുതുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ സംസ്ഥാന നേതൃത്വത്തിൽ മാറ്റം വേണ്ട എന്ന നിലപാട് തന്നെയാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.